ഹലോ, sunday ആയിട്ട് ഞാൻ ഇന്ന് എൻ്റെ കിച്ചണിൽ കയറി ഫിഷ് കറി വെച്ചു, ഫ്രൈ വെച്ചു, ദേ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. Then പരിപ്പ്, ചീര കറി, ഈ ഫിഷ് മുളകിട്ടതും കൂടെ ഫ്രൈ ചെയ്യണം. ഫിഷ് മുളകിട്ടല്ല കേട്ടോ, ഫിഷ് മസാല തേച്ചതും കൂടി ഫ്രൈ ആക്കണം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് എൻ്റെ കിച്ചണിൽ കയറിയിട്ടുള്ളത്.
ഹായ്, sunday ആയിട്ട് എന്താണ് പരിപാടി? ഞങ്ങളുടെ sunday പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ല. എഴുന്നേക്കാൻ സാധാരണ പോലെ തന്നെ ലേറ്റായി. ഇപ്പൊ നമ്മളിത് ഈ കിച്ചണിൽ കയറിയിട്ട് കുക്ക് ചെയ്യാന്നുള്ളത് വിചാരിച്ചു. ഇന്ന് sunday ആയതുകൊണ്ട് മാത്രം കുറേ നാളായി കിച്ചണിൽ കയറിയിട്ട്. അപ്പൊ ഇന്നത്തെ കുക്കിംഗ് എൻ്റെ മീ കണ്ടോ, ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ ആക്കണം. ചോറ് വെച്ചു, ഫിഷ് കറി വെച്ചു, അങ്ങനെ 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 ദേ പരിപ്പും ചീരയും കറി. നിങ്ങളുടെ sunday ഒക്കെ ഇങ്ങനെയാണോ? മടി പിടിച്ച sunday? എൻ്റെ എല്ലാ sunday ഏകദേശം ഇതുപോലെ കേട്ടോ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് എന്ത് സാധനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് കാര്യമായിട്ടൊന്ന് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഉച്ചവരെ ഇങ്ങനെ പോവും. ഉച്ച കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് പുറത്ത് പോണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ തക്കുവാണ് പാത്രങ്ങൾ കഴുകി തരുന്ന ആള്. തക്കുവിന് നാണമുണ്ട്. ഭയങ്കര ചൂടെടുക്കണം. എന്തൊരു ചൂടാ, പതിവില്ലാതെ കിച്ചണിൽ കയറിയോണ്ടായിരിക്കും തോന്നുന്നുണ്ട്. ഫിഷ് ഫ്രൈ ഞാൻ 5-6 പീസേ വറുക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇത് തന്നെ ധാരാളമാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ട്, ഫിഷ് കറി ഉണ്ട്, മീൽസ്. അങ്ങനത്തെ ഇന്നത്തെ ലഞ്ച് ഭയങ്കര ആർഭാടാക്കണമെന്ന് വിചാരിച്ചതാണ്. കുറെ കാലമായി ഇങ്ങനത്തെ food കഴിച്ചിട്ട്. എല്ലാ ദിവസവും തട്ടിക്കൂട്ട് പരിപാടികളല്ലേ ഉണ്ടാവാറ്. കുക്കിങ്ങും ഞാനും കിച്ചൺ ക്ലീനിങ് തക്കുവാണ്. തക്കുടുവിന്റെ സെക്ഷനാണ് ക്ലീൻ ചെയ്യാന്നുള്ളത്. നമുക്ക് കുക്ക് ചെയ്യാന്നുള്ള പരിപാടി മാത്രമേ എനിക്കുള്ളൂ, ബാക്കി ക്ലീനിങ് ഒക്കെ അവള് ചെയ്തു തരും കേട്ടോ. നിങ്ങളുടെ sunday എങ്ങനെയാണോ? ഇങ്ങനെയൊന്നും ആവില്ല കേട്ടോ, എന്റെ sunday മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇനി കുളിക്കണം, ഉച്ച കഴിഞ്ഞാൽ പറ്റുകയാണെങ്കിൽ ഒന്ന് എറണാകുളം വരെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമോന്ന് അറിയില്ല. പുറത്ത് നല്ല വെയിലും ഉണ്ട്, അമ്പലത്തിൽ നല്ല തിരക്കും ഉണ്ടെന്ന് തോന്നുന്നു. വേസ്റ്റ് ഇരിക്കുന്ന സെക്ഷനാണ് കേട്ടോ. മാസത്തിലൊരിക്കേ വരുള്ളൂ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുപോകും മാസത്തിലൊരിക്കേ വരുള്ളൂ. നമ്മൾ ഓരോ കവറിലാക്കിയിട്ട് അതിങ്ങനെ എടുത്തു വെക്കണം. ഇതാണ് എൻ്റെ ഫ്ലാറ്റിന്റെ ലൊക്കേഷൻ. ലൊക്കേഷൻ അല്ല, ഫ്ലാറ്റിന്റെ ഫ്രണ്ട് സൈഡ്. കുറച്ച് പണിയും കൂടെ ഉണ്ട്. കുറച്ച് പണിയും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീരക്കറി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കണം. ഫിഷ് ഫ്രൈ അത് സെറ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ കുളിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കുറച്ച് നേരം ഇരിക്കണം. എന്താണ് നിങ്ങളുടെ വീട്ടിലെ കുക്കിങ്ങും പരിപാടി കലാപരിപാടികളൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ് ഇപ്പോൾ sunday സ്പെഷ്യൽ? തക്കു അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ചീരക്കറിയില് കടുക് പൊട്ടിച്ചില്ലെങ്കിലും, അല്ല കടുക് ഇട്ടാലും കറിവേപ്പില ഇട്ടില്ലെങ്കിൽ കാണില്ലല്ലോ. ചീരയുടെ ഇലയല്ലേ, അതിനകത്ത് കൊണ്ടുപോയിട്ട് വെറുതെ കറിവേപ്പില ഇട്ടിട്ട് വേസ്റ്റ് ആക്കണോ അല്ലേ? കറിവേപ്പിലൊക്കെ ഇവിടെ കാശ് കൊടുത്തിട്ട് മേടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അമ്മ വരുമ്പോ കൊണ്ടുവരും കുറച്ച്. ഇപ്പൊ എന്തായാലും ഞാൻ ചീരക്കറിയില് കറിവേപ്പില ഇടുന്നില്ല. കടുക് പൊട്ടിത്തെറിച്ചിട്ട് ചന്നം പിന്നം ചന്നം പിന്നം കേൾക്കാനുണ്ടോ അതിന്റെ സൗണ്ട്? മിക്കതും അടുക്കള കയറുന്ന ദിവസം എവിടെയെങ്കിലും ഒക്കെ പൊള്ളിക്കാറുണ്ട് സ്വാഭാവികമായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് അടുപ്പ് കത്തുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ഒരു തുടക്കണ പരിപാടി ഉണ്ടല്ലോ. എണ്ണയാവുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവുമ്പോ അതിന്റെ ഇടയിൽ കൂടെ തന്നെ കൈയിട്ടിട്ട് തുടയ്ക്കണം എന്നുള്ള ഭയങ്കര എന്തോ ഒരു വാശി പോലെ നിങ്ങൾക്ക് ഉണ്ടാവും ഒരു സ്വഭാവം. എനിക്കുണ്ട്. ഇതൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് തുടച്ചാ മതി, അത് പറ്റൂല, അത് കാണുമ്പോ അപ്പൊ തന്നെ തുടയ്ക്കണം. അപ്പോ കൈ എന്തായാലും സ്വാഭാവികമായിട്ട് പൊള്ളൂലോ. അഹങ്കാരം കൊണ്ട് പറയല്ല, എപ്പോഴും കിട്ടാറുണ്ട് പണി. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ഏകദേശം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഒന്ന് ഭയങ്കര ഡ്രൈ ഫ്രൈ ആക്കില്ല കേട്ടോ, ഞാൻ ലൈറ്റായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ കുളിക്കണം. തക്കു കുളിച്ചിട്ടില്ല, ഞാനും കുളിച്ചിട്ടില്ല. ഇന്ന് എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ലേ, കാരണം ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. നേരെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇങ്ങനെ കിച്ചണിലേക്ക് വന്നത്. പഴം ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക ദിവസം രാവിലെ പഴം കഴിക്കണ പോലെ ഇന്നും പഴം തന്നെയാണ് കഴിച്ചത്. എഴുന്നേക്കാൻ ലേറ്റാവോ സ്കൂളില്ലാത്ത ദിവസം എന്താണെന്ന് അറിയില്ല. അലാറം വെച്ചില്ലെങ്കിൽ 10 മണിയായാലേ അറിയണുള്ളൂ. ചിലപ്പോ ലൈവ് ഒക്കെ കഴിഞ്ഞിട്ട് നേരം വൈകി കിടന്നുറങ്ങണത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. എന്തായാലും എൻ്റെ കറികളൊക്കെ കണ്ടോ, ചീരക്കറി, ചിക്കൻ ഫ്രൈ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനല്ലേ. നല്ല ചോറ്, നല്ല ഫിഷ് കറി, ഫിഷ് ഫ്രൈ, ഇതൊക്കെ തന്നെ പോരെ, ഇതൊക്കെ ധാരാളല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നെ. വേണമെങ്കിൽ ഒരു പപ്പടം കൂടെ വറക്കാം, പക്ഷേ പപ്പടം വേണോ? പപ്പടം ആർഭാടായി പോവും. ഇനി ഇതെല്ലാത്തിന്റെ ഇടയിൽ കൂടെ ഇനി ഒരു പപ്പടം കൂടെ ആവുമ്പോ അതിന്റെ ആവശ്യമില്ല. ഇതൊക്കെ തന്നെ മതിയില്ലേ. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു sunday സ്പെഷ്യലും? കുറച്ച് ഇന്നലത്തെ ചോറ് ബാക്കിയിരിക്കണ്ടായിരുന്നു, കാരണം അതിന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തിളപ്പിച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആ ചോറ് അവിടെ തന്നെ ഇരുന്ന് പോവും, പുതിയ ചോറ് എടുത്ത് കഴിക്കും. അപ്പൊ ആ ചോറും കൂടി ഇനി തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ sunday വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പറയാം. എന്നോട് സ്കിൻ കെയർ ചോദിക്കാറുണ്ട്. സ്കിൻ കെയർ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ മുഖത്ത് യൂസ് ചെയ്യണത് കേട്ടോ ചട്ടിപ്പൊടി, ഇരട്ടി മധുരം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ മുഖത്ത് ഇപ്പം അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് ഈ ലൈറ്റിന്റെ ഷെയ്ഡിൽ മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും, കാരണം ഇതൊരു അങ്ങനത്തെ ഒരു കളറാണ്. ഞാനങ്ങനെ ഡെയിലി യൂസ് ചെയ്യണ ആളൊന്നല്ല, പക്ഷെ ഇപ്പൊ ഞാൻ തലയിൽ എണ്ണയും തേച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട്. ഞാൻ യൂസ് ചെയ്യണത് ആയുർലുക്കിന്റെ ഓയിലാണ്, പ്രൊമോഷനൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യണതാണ്. എനിക്ക് നല്ല റിസൾട്ടും ഉണ്ട്. പിന്നെ ഇടയ്ക്ക് മുഖത്ത് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒന്ന് തോന്നാണ്, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഞാൻ യൂസ് ചെയ്യണ പൗഡറാണ് ഇപ്പൊ ഈ ചട്ടിപ്പൊടി, ഇരട്ടി മധുരം, ചട്ടിപ്പൊടി എന്ന് പറയും, ഇരട്ടി മധുരം ചൂർണം. ഇതാണ് കേട്ടോ. ആയുർവേദ ഷോപ്പിലൊക്കെ വരുന്ന പിമ്പിളിനും എൻ്റെ പിമ്പിളൊന്നും കുറയാറില്ല, കാരണം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഒരാളല്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യണം എന്നൊക്കെ ഒന്ന് തോന്നുമ്പോൾ ഞാൻ യൂസ് ചെയ്യണ ഒരു പൗഡറാണത്. തൈര് വേണമെങ്കിൽ തൈരിൽ ആക്കിയിട്ട് യൂസ് ചെയ്യണം. അങ്ങനെ തൈര് കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക്, ചില ആൾക്കാരുടെ സ്കിന്നിന് തൈര് പറ്റില്ല, പാല് പറ്റില്ല. ഞാൻ പ്യുവർ വാട്ടറിൽ, നമ്മുടെ വെറും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തേക്കണത്. ഞാനതൊരു ഡെയിലി യൂസ് ചെയ്യണ ആളൊന്നല്ല, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യണം. ജസ്റ്റ് നമുക്ക് എന്താ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ മുക്കുമ്മയൊക്കെ ജസ്റ്റ് നമുക്ക് അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ക്രബ്ബറായിട്ട് ഞാൻ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട് എന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും തലയിൽ എണ്ണയൊക്കെ തേച്ചു ഫേസൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ആ ഒരു ക്ലീനിങ് ആയിട്ട് നമുക്ക് ക്ലീനപ്പ് ചെയ്യുന്ന ആ ഒരു പർപ്പസ് ഉണ്ടല്ലോ, ആ ക്ലീനപ്പിന്റെ പർപ്പസ് ഒക്കെ ചെയ്യും. കാരണം എൻ്റെ ഫേസിൽ ഒന്നും ഇടാൻ പറ്റില്ല, കാരണം എന്തിട്ട് കഴിഞ്ഞാലും കുരുവിന് യാതൊരു കുറവുമില്ല. തക്കു താഴെ കടയ്ക്ക് പോയിട്ടുണ്ട്, പാലില്ല, പാല് വാങ്ങണം. അപ്പൊ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കേ, ഹലോ. അപ്പൊ നമ്മളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. മുടി തോർത്താനുള്ള മുടിയൊന്നും ഇല്ല, ചുമ്മാ എന്നാലും അങ്ങനെ കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഒരു sunday ആയിട്ട് ചുമ്മാ sunday എങ്ങനെയാണ് നമ്മൾ എന്നുള്ളത് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇനി നമുക്ക് food കഴിക്കണം. നിങ്ങളൊക്കെ food കഴിച്ചായിരുന്നോ?
തക്കു വെജിറ്റേറിയനാ. തക്കു വെജിറ്റേറിയൻ അല്ല, തക്കുവിന് ചീരക്കറി ഭയങ്കര ഇഷ്ടമാണ്. തക്കു ചീരക്കറി എടുത്തേ. പക്ഷെ എനിക്ക് ഫിഷ് കറി വേണം. ഫിഷ് കറി മീൽസ് കുറേ ആയി ഞാൻ ഫിഷ് കറി കഴിച്ചിട്ട്, ഫിഷ് കറി മീൽസ് കഴിച്ചിട്ട്. ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും പപ്പടം കൂടി ആക്കാം, പക്ഷെ ആക്കിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ food കഴിച്ചിട്ട് വരാം. എനിക്ക് ഫിഷ് കറി ഉണ്ടാകുമ്പോൾ പിന്നെ ചീരക്കറിയൊന്നും ഇഷ്ടമല്ല. തക്കു ഫാസ്റ്റായിട്ട് ചോറിനോട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഈ sunday ഇങ്ങനെ തീർന്നു. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചുമ്മാ ഒരു നിങ്ങളെ വെറുപ്പിച്ചു എന്ന് വിചാരിക്കേണ്ട, വെറുതെ ഇരുന്നപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ വാച്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.